കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചു. ചേർത്തലയിൽ നിരവധി പെൻഷൻകാർ പങ്കെടുത്തു. പെൻഷൻ പരിഷ്കരണ നടപടികൾ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു കരിദിനാചരണം നടത്തിയത്.
പെൻഷൻ പരിഷ്കരണം നടപ്പാക്കാതെ പെൻഷൻകാരെ വഞ്ചിച്ചതിന്റെ ഒന്നാം വാർഷികമായ ജൂലൈ ഒന്ന് K S S P A Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല ടൗണിൽ പ്രതിഷേധ പ്രകടനവും ട്രഷറിക്ക് മുമ്പിൽ ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി വി ഗോപി ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാരെ എങ്ങനെയെല്ലാം ദ്രോഹിക്കാമോ, പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ എങ്ങനെയെല്ലാം തടഞ്ഞു വെക്കാമോ, അല്ലെങ്കിൽ എങ്ങനെ തമസ്കരിക്കാമോ എന്നോ ഗവേഷണം നടത്തുന്ന, അതൊരു നയസമീപനമായി സ്വീകരിച്ചിട്ടുള്ള ഒരു ഗവൺമെൻറ് ഭരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ ഈ പെൻഷൻകാർ ഏറ്റുവാങ്ങേണ്ടി വന്നത്. നമ്മളാരും പിൻവാതിൽ നിയമനം നേടി വന്നവരല്ല. നമ്മുടെ ഏറ്റവും ഊർജ്ജസ്വലമായ കാലഘട്ടം, യൗവനം നിറഞ്ഞു നിന്ന കാലഘട്ടം, ഗവൺമെൻറ് സർവീസിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അതിൻ്റേതായ അത് നടപ്പിലാക്കുന്ന പരിപാടികൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തവരാണ്.
പ്രസിഡന്റ് സി എം ഉണ്ണി അധ്യക്ഷത വഹിച്ചു. Secretary T D Rajan, P O Chacko, K P Sasankan, P R Prakashan, R Saleem, B Gopan, E K Karthikeyan, C A Jayasree, M P Nambiar, Lalitha Ramanathan, Thyagarajan എന്നിവർ സംസാരിച്ചു.